എല്ലാവർക്കും പ്രാൺ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഇവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് കാട വളർത്തലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാട വളർത്തലിൽ ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ് നമുക്ക് ക്ലീനിങ് എന്ന് പറയുന്നത്. ഈ ക്ലീനിങ് എല്ലാ ദിവസവും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. ഒരു 3-4 ദിവസം കൂടുമ്പോൾ ചെയ്താൽ മതി. നമ്മളിവിടെ 4 ദിവസം കൂടുമ്പോഴാണ് ക്ലീൻ ചെയ്യാറുള്ളത്. ഞാനിപ്പോൾ ഒരു വർഷം പറ്റായിട്ട് ഈ ഒരു സിസ്റ്റമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വരെ കാടകൾക്കൊരു അസുഖമോ അല്ലെങ്കിൽ കാടകൾ ചത്തുപോകുന്നതായിട്ട് ഇവിടെ സംഭവിച്ചിട്ടില്ല ഇതുവരെ. അപ്പോൾ ഒരു വീഡിയോ ആ ഒരു സെറ്റിങ് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളൊരു വീഡിയോ ആണ് നിങ്ങൾക്കിന്ന് ഞാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത്. ഇതുകൊണ്ട് നിങ്ങൾക്ക് പ്രയോജനം എന്ന് പറയുമ്പോഴത്തേക്ക് ദിവസേന നിങ്ങൾ ഇതിന് വേണ്ടിയിട്ടുള്ളൊരു സമയം ചിലവഴിക്കേണ്ടി വരത്തില്ല. 4 ദിവസം കൂടുമ്പോൾ ചെയ്താൽ മതി. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ EM സൊല്യൂഷനാണ്. EM solution നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. ഇല്ലെങ്കിൽ നമ്മൾ മറ്റൊരു വീഡിയോയിൽ EM solution എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാണ് EM solution. അപ്പോൾ നമ്മൾ EM solution കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്തിരിക്കുന്നത് ഇതാണ് ഞാനിവിടെ കാട വളർത്തുന്ന കൂട്. അപ്പോൾ ഈ കൂട്ടിൽ കാഷ്ടം വീഴാനായിട്ട് നമ്മൾ ഇതുപോലൊരു ട്രേ ആണ് വെച്ചിരിക്കുന്നത്. ഈ ട്രേ അലൂമിനിയം തകിട് കൊണ്ടാണ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു ഈ ട്രേയുടെ ഹൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു 3 ഇഞ്ചോളം ഹൈറ്റ് വരും. ഈ ഹൈറ്റിലാണ് ഞാനിതിവിടെ ചെയ്തിരിക്കുന്നത്. ഈ ഹൈറ്റ് വേണ്ടി വരും നമുക്ക്. ഈ ഹൈറ്റ് ഉണ്ടെങ്കിലാണ് നമുക്കൊരു 3-4 ദിവസത്തേക്ക് കാഷ്ടം കളക്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇതാണ് ആ ട്രേ എന്ന് പറയുന്നത്. ഈ ട്രേയിൽ നമ്മൾ സാധാരണയായിട്ട് ഇടുന്നത് അറുക്കപ്പൊടിയാണ്. അറുക്കപ്പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചകിരിച്ചോറ് ഉപയോഗിക്കാവുന്നതാണ്. നല്ല രീതിക്ക് ഉണങ്ങിയതായിരിക്കണം എന്നേ ഉള്ളൂ. ഉണങ്ങിയ ചകിരിച്ചോറോ അറുക്കപ്പൊടിയോ നമുക്ക് ഈ ട്രേയിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഞാനത് വ്യക്തമായിട്ട് കാണിച്ചു തരാം, ഏത് രീതിയിലാണ് അറുക്കപ്പൊടി ഇതിനകത്തേക്ക് ഇടുന്നതെന്നുള്ള വീഡിയോ കാണിച്ചു തരാം.
അപ്പോൾ നമ്മളിതിൽ അറക്കപ്പൊടി ഇട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇതേ രീതിയിലാണ് ഏകദേശം ചെറിയൊരു കനത്തിൽ അറക്കപ്പൊടി ഇടുന്നതാണ്. അത് കാഷ്ടത്തിലുള്ള വാട്ടർ ഒബ്സർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അറക്കപ്പൊടി ഇടുന്നത്. ഇതിപ്പോൾ ഏകദേശം ഒരു 4 ദിവസത്തോളം, 4 അല്ല 5 ദിവസത്തോളം ആയിട്ടുള്ള കാഷ്ടമാണ് ഈ ട്രേയിലുള്ളത്. ഇതിന് പറ്റി നിന്നാൽ പോലും സ്മെല്ല് നമുക്ക് അനുഭവപ്പെടാറില്ല. നമുക്കത് എങ്ങനെയാണ് അത് ക്ലീൻ ചെയ്യുന്നതെന്നുള്ളത് കാണാം. ഈ ട്രേ ഇങ്ങ് വലിച്ചു നോക്കുക. ഇത് കണ്ടോ, ഇതുപോലെ കോരി ബക്കറ്റിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഇത് കണ്ടോ, ഇത് നമ്മൾ പുതിയതായിട്ട് പൊടിയിട്ട് വെച്ച ട്രേ ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ EM solution ഒന്ന് ചെറുതായിട്ട് EM solution ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് എല്ലാ ദിവസവും ഒന്ന് സ്പ്രേ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ഇതിനകത്ത് EM bacteria ഉണ്ടാകുകയും ഇതിനകത്തുള്ള അമോണിയ കണ്ടനൊക്കെ കുറയാനായിട്ട് സാധിക്കും. അപ്പോൾ സ്മെല്ലൊക്കെ ഒഴിവാകും. ഇത് എത്രയും എളുപ്പത്തിൽ ഇത് ജൈവവളമായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ഈ കാഷ്ടം നമ്മൾ എങ്ങനെ ജൈവവളമാക്കാമെന്നുള്ള ചെയ്ത് കാണിച്ചു തരാം. വാ, ഇതുപോലെ കൂട്ടിയിടണം. ഇട്ടതിന് ശേഷം ചെറുതായിട്ടൊന്ന് വെള്ളം തെളിച്ച് കൊടുക്കും. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം തെളിച്ചാൽ മതി, ഇല്ലെങ്കിൽ തെളിക്കേണ്ട ആവശ്യമില്ല. പിന്നെ EM solution നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കും.
നല്ല രീതിക്ക് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. സ്പ്രേ ചെയ്തില്ലെങ്കിൽ എന്തെങ്കിലും കപ്പിൽ കലക്കി ഒഴിച്ചാലും മതി. അതിനുശേഷം ഇതൊന്ന് മൂടിയിടാൻ ശ്രമിക്കുക. അപ്പോൾ ഈ രീതിയിലാണ് നമ്മളിവിടെ വേസ്റ്റ് മാനേജ്മെൻറ്റ് ചെയ്യുന്നത്. കാടകളുടെ കാഷ്ടം നമ്മൾ ജൈവവളമാക്കി മാറ്റുന്ന ഈ രീതിയിലാണ്. അപ്പോൾ സ്ഥലപരിമിതിയുള്ള ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ പ്രയോജനപ്പെടുമെന്ന് കരുതുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ കാട വളർത്തലുമായിട്ടുള്ള മറ്റു വീഡിയോകൾ നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടുന്നത് കാണുമ്പോഴാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോകൾ ചെയ്യാനായിട്ട് ഉള്ളൊരു പ്രയോജനം. അപ്പോൾ ഈ വീഡിയോ പ്രയോജനപ്പെടുന്നവരിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. വരും ദിവസങ്ങളിലും നമ്മൾ കാട ഫാമിനെ കുറിച്ചുള്ള വീഡിയോകളും ഇൻക്യുബേറ്ററിനെ കുറിച്ചിട്ടുള്ള വീഡിയോകളായിരിക്കും ചെയ്യുന്നത്. ഇവിടെ ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ എന്ന് പറയുമ്പോൾ ഞാൻ സ്വന്തമായിട്ട് നിർമ്മിച്ച ഒരു ഇൻക്യുബേറ്ററാണ്. ഏകദേശം 500 മുട്ടയോളം വിരിക്കാൻ പറ്റുന്ന ഒരു ഇൻക്യുബേറ്റർ ഇവിടെ തന്നെ നിർമ്മിച്ചതാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ നമ്മൾ അതിൻ്റെ വീഡിയോകളും ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയി വരുന്നവരെ ബൈ.